Hello guys, welcome back to my YouTube channel Muthoos and Nichoos world. ആ ഇതെന്റെ സെക്കൻഡ് ചാനലാണ്. എന്റെ first channel Muthoos and Nichoos world ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അതിൽ ഞാൻ കുട്ടികളുടെ വീഡിയോസും ഷോർട്സും ഒക്കെ ആയിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മോണിറ്റൈസേഷനായ ചാനലായിരുന്നു. സബ്സ്ക്രൈബും വ്യൂസും ഒക്കെ ധാരാളം ഉണ്ടായിരുന്നു. ആ അക്കൗണ്ട് എന്റെ ഫോണിൽ നിന്ന് എങ്ങനെ നഷ്ടമായി എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ ഒരു ചാനൽ പെട്ടെന്ന് എന്റെ ഫോണിൽ നിന്ന് ഇല്ലാതാകുകയായിരുന്നു. ഞാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു അത് തിരിച്ച് പിടിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ അത് കഴിഞ്ഞിട്ടില്ല. എങ്ങനെ നഷ്ടമായി എന്ന് എനിക്കറിയില്ല. ഹാക്ക് ചെയ്തതാണോ അല്ലെങ്കിൽ അക്കൗണ്ട് നഷ്ടപ്പെട്ടു പോയതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരുപാട് ശ്രമിച്ചു അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്. മോണിറ്റൈസേഷനായ ചാനലായിരുന്നല്ലോ, അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു പിടിക്കണം എന്ന് ഒരുപാട് സബ്സ്ക്രൈബും വ്യൂസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിരിച്ചു പിടിക്കണം എന്നായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ എങ്ങനെ നോക്കിയിട്ടും ആ ചാനൽ തിരിച്ച് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ സെക്കൻഡ് ചാനൽ തുടങ്ങിയതാണ് ഇത്. ഇതിപ്പോൾ തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.